ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് കേട്ടോ ഞാൻ വന്നത്. നിങ്ങളെല്ലാവരും അത് കണ്ടു കാണും, കേട്ട് കാണും എന്നൊക്കെ വിചാരിക്കണു. നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നടിയെ ആക്രമിച്ച കേസിൽ നമ്മുടെ സർക്കാർ നടിക്കൊപ്പം നിൽക്കാതെ ഈ പറയുന്ന ദിലീപിനൊപ്പം നിന്നു. ദിലീപിനെ കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയതൊക്കെ ഈ പറയുന്ന ഗവൺമെൻറ്റാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദിലീപിന് സഹായം ചെയ്തു കൊടുത്ത ആളാരായിരിക്കണം? നമ്മുടെ ശ്രീലേഖ IPS ആയിരിക്കണം അല്ലേ? അവർ പറയുന്നു, ശ്രീലേഖ എന്ന് IPS പറയുന്നു, ദിലീപ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ദിലീപിനെ അതിൽ പെടുത്തിയതാണ്, അതുകൊണ്ടാണ് താൻ ദിലീപിന്റെ ഒപ്പം നിന്നതെന്ന് താങ്കളുടെ പാർട്ടിക്കാർ തന്നെ പറയുന്നു, താങ്കളുടെ ആളുകൾ തന്നെ പറയുന്നു. പിന്നെ ഇപ്പോൾ ഈ ഇരയോടൊപ്പം നിൽക്കുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് നമ്മുടെ പാലത്തായി കേസിൽ പാലത്തായിലെ പ്രതിയെ കുടുക്കിയതാണെന്ന് പറയുന്നത്? അപ്പം എന്താ, വെറും 10 വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് എന്താ പറയുക, തെറ്റ് കണ്ട് അതിന് ശിക്ഷ വിധിച്ചപ്പോൾ നിങ്ങൾ പറയുന്നു പാലത്തായി കേസിൽ പ്രതി നിരപരാധിയാണെന്ന്. ഇതിൽ ദിലീപിനെ കുറ്റവിമുക്തമാക്കിയപ്പോൾ നിങ്ങൾ പറയുന്നു അത് സർക്കാരിന്റെ ഒത്തുകളിയാണെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന കക്ഷി, വേറൊന്നുമല്ല, നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. അതാര് ചെയ്തിട്ടുണ്ടെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ അവർ പറയുന്ന ഒരു കാര്യം, ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ പറയുന്ന കാര്യം, അവിടുത്തെ CCTV ഇല്ലേ അത് പരിശോധിക്കൂ, CCTV ഇല്ലേ അത് പരിശോധിക്കൂ, എന്തുകൊണ്ടാണ് അത് പരിശോധിച്ചിട്ട് തെറ്റ് കണ്ടുപിടിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അവിടെ CCTV ഉണ്ടെങ്കിൽ അത് പരിശോധിക്കണം, അത് കണ്ടുപിടിക്കണം. അതേപോലെ തന്നെ ഞങ്ങളും ഒരു ചോദ്യം ചോദിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള CCTVകൾ പരിശോധിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞിട്ടും അത് കൈമാറണമെന്ന് പറഞ്ഞിട്ടും നമ്മുടെ രാഹുൽ ഗാന്ധി കുറേ തവണ നടന്നു. അതിന് മുൻപുള്ള ഇലക്ഷനുകളിലായാലും ശരി CCTV പരിശോധിക്കാനുള്ള, എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ആ CCTV പരിശോധിക്കാനുള്ള അനുമതി നൽകാത്തത്? അതെന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് നൽകാത്തത്? അതിന് അവരൊരു ന്യായം പറഞ്ഞത് എന്താ? അമ്മയുടെയും പെങ്ങന്മാരുടെയും ഫോട്ടോസും വീഡിയോസൊക്കെ മറ്റുള്ളവർക്ക് കൈമാറുന്നത് ശരിയാണോന്ന്. ഈ അമ്മയും പെങ്ങന്മാരൊന്നും ഉടുതുണി ഇല്ലാതെ അല്ലല്ലോ വോട്ട് ചെയ്യാൻ വരുന്നത്, ആണോ? മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടല്ലേ അവരൊക്കെ വോട്ട് ചെയ്യാൻ വരുന്നത്, അല്ലേ? അപ്പോൾ CCTVകൾ ഒരിടത്ത് മാത്രം പരിശോധിച്ചാൽ പോരല്ലോ, സംശയമുള്ളിടത്ത് എല്ലായിടത്തും പരിശോധിക്കണ്ടേ? ഈ പറഞ്ഞ ബ്രസീലിയൻ താരമൊക്കെ വന്നിട്ട് എപ്പോൾ വോട്ട് ചെയ്തു പോയി, എങ്ങനെ വോട്ട് ചെയ്തു പോയി, ആരൊക്കെ എവിടൊക്കെ വോട്ട് ചെയ്തു എന്നുള്ളതൊക്കെ അറിയണ്ടേ? ഈ SIR നടപ്പാക്കിയിട്ടും ഇത്രയും ക്രമക്കേടുകൾ അതിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതും അറിയുവാനുള്ള അവകാശം ഈ പറഞ്ഞ പോലെ ഓരോ ഇന്ത്യൻ പൗരനും ഇല്ലേ മിസ്റ്റർ ശോഭാ സുരേന്ദ്രൻ?
അപ്പോൾ ഈ CCTVയും കാര്യങ്ങളൊക്കെ അമ്മയുടെയും പെങ്ങളുടെയാണെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ശബരിമലയിലും അമ്മയും പെങ്ങന്മാരും എല്ലാവരും ഉണ്ട്, കൊച്ചു കുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പരിശോധിക്കുന്ന പോലെ തന്നെ പരിശോധിക്കണം. പരിശോധിക്കേണ്ട എന്നല്ല പറഞ്ഞത്, തെറ്റ് എവിടെ നടന്നിട്ടുണ്ടെങ്കിലും തെറ്റ് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ കമ്മീഷന് എതിരെയുമുള്ള ഈ അപവാദങ്ങൾക്ക് ഒരു ഉത്തരം നിങ്ങൾക്ക് തരണ്ടേ? അപ്പോൾ ഈ അവിടെയുള്ള CCTVകൾ നമുക്കൊക്കെ ഒന്ന് പരിശോധിക്കണ്ടേ? അതാണ് കേട്ടോ എന്റെയൊക്കെ ഒരു അഭിപ്രായം. എല്ലായിടത്തും CCTVകളും പരിശോധിക്കണം, എല്ലാ തെറ്റുകളും പുറത്തു കൊണ്ടുവരണം, അല്ലേ? സ്വന്തം ആളുകൾ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, മറ്റുള്ളവർ ചെയ്യുമ്പോൾ എന്താ വീരവാദല്ലേ? തെറ്റെല്ലായിടത്തും തെറ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും പറഞ്ഞു, തെറ്റെല്ലായിടത്തും തെറ്റ് തന്നെ. എല്ലാ തെറ്റും പുറം ലോകം അറിയണം. തെറ്റ് ചെയ്യാത്ത രീതിയിൽ ശിക്ഷ കിട്ടുകയും വേണം. അതിന് ശക്തമാവണം നമ്മുടെ നിയമം. ഇപ്പം നിയമം പണമുള്ളവൻ്റെ കൈകളിലാണെന്നാണ് പറയുന്നത്. ശോ, സാധാരണക്കാരനൊക്കെ ഇവിടെ എങ്ങനെ ജീവിക്കില്ലേ? പോട്ടെ.